RB Sanoop കൂടി ചേരുകയാണ്. മുകേഷിന്റെ തിരുവനന്തപുരത്തെ വീടിന് മുന്നിൽ നിന്നാണ് സനൂപ് ഉള്ളത്. സനൂപ്, മുകേഷ് എവിടെയാണ്?
രശ്മ, ആ ഒരു ചോദ്യം തന്നെയാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറായിട്ട് നമ്മൾ ചോദിക്കുന്നത്. കാരണം ഇതുവരെയായിട്ടും അദ്ദേഹം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊല്ലത്ത് അദ്ദേഹമില്ല. അദ്ദേഹത്തിന്റെ അടുപ്പമുള്ള വൃത്തങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ലഭ്യമാവുന്ന വിവരം, ഇന്നലെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിച്ചിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ കൊച്ചിയിലേക്ക് പുറപ്പെടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ കൊച്ചിയിലേക്ക് പുറപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. അദ്ദേഹത്തിന്റെ വീട് വസതിക്ക് മുമ്പിൽ, തിരുവനന്തപുരത്തെ വസതിക്ക് മുമ്പിലാണ് ഇപ്പോഴും നമ്മൾ തുടരുന്നത്. മാധ്യമങ്ങൾ വന്നതറിഞ്ഞ് പോലീസിന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. 2 വണ്ടി പോലീസ് ഇവിടെ എത്തിയിരുന്നു. അവരോട് നമ്മൾ അന്വേഷിച്ചിരുന്നു, mukesh MLA എന്തെങ്കിലും സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടാണോ അവർ വന്നതെന്നുള്ള ചോദ്യം നമ്മൾ ചോദിച്ചിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള മാധ്യമങ്ങൾ ഇവിടെ വന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രതിഷേധം എന്തെങ്കിലും ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യമാണ് പോലീസും അറിയിച്ചിട്ടുള്ളത്. അവർക്കും കൃത്യമായിട്ടുള്ള അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല mukesh ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ. ഈ ജാമ്യമില്ലാ കേസ് എടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം തേടേണ്ടതുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും അദ്ദേഹത്തിന്റെ പ്രതികരണം ലഭ്യമായിട്ടുമില്ല. നേരത്തെ ഈ നടിയുടെ ആരോപണം വന്ന ശേഷം അദ്ദേഹം ഒരു വിശദീകരണ കുറിപ്പ് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു. അതിൽ പക്ഷേ അദ്ദേഹം പറയുന്നത് ബ്ലാക്ക് മെയിലിംഗിന്റെ ഭാഗമായിട്ടാണ്, തന്നിൽ നിന്ന് പണം തട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. ഇതിന്റെ തെളിവുകളെല്ലാം തന്നെ തന്റെ പക്കലുണ്ട്. അതുകൊണ്ട് നിയമപരമായിട്ട് ഇത് നേടാൻ തന്നെയാണ് തയ്യാറെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അടുപ്പമുള്ളവരായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം കൊച്ചിയിൽ ഇന്ന് പോകുന്നത് തന്നെ ഇത്തരത്തിൽ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി എന്നുള്ള സൂചന അദ്ദേഹം തന്നിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം എവിടെയാണെന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള സ്ഥിരീകരണം ഇപ്പോഴും നൽകാൻ കഴിയും.